മാതൃഭൂമിയും റോസ് ബ്രാൻഡും ചേർന്നൊരുക്കുന്ന Kerala Biryani Queen grand finale ഇന്ന് എറണാകുളം ഗോകുലം പാർക്കിൽ നടക്കും. ഫൈനലിൽ ദമ്മിടാൻ എത്തുന്നത് ജില്ലാതല വിജയികളായി ഇരുപത്തിയെട്ട് പേരാണ്. ഫിനാലെയുടെ മുഖ്യ അതിഥിയായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തും. ഹരീഷ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഹരീഷേ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഹരീഷ് ഒപ്പം ചേരുന്നു എന്ന് സാധാരണ പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ്. ഹരീഷ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പ്രേക്ഷകർ കാണാനുള്ളത്. ഇന്നും അതൊക്കെ തന്നെയല്ലേ? ഗ്രാൻഡ് ഫിനാലെയുടെ വിശദാംശങ്ങൾ എന്താണ്? ഇന്നത്തെ ബിരിയാണി രാജ്ഞിയായി തെരഞ്ഞെടുക്കാൻ പോകുന്നവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ?
മോത്തി, ഗുഡ് മോർണിംഗ്. നമ്മളെല്ലാവരും പണിയെടുക്കുന്നത്, ജോലി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാനാണ്. ഞാൻ ഈ ഭക്ഷണം കഴിക്കലൊരു ജോലിയാക്കി എടുത്ത ഒരാളാണ്. അപ്പോൾ എന്തായാലും ഗ്രാൻഡ് ഫിനാലേക്ക് എന്തായാലും കൊച്ചി പൂർണ്ണമായി തന്നെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും വളരെ വലിയ പ്രതീക്ഷയിലാണ്. കാരണം മമ്മൂക്കയെ നേരിട്ട് കാണാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാൻസ്. അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ട് ബിരിയാണി, അതായത് ഓരോ ജില്ലാ തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടിയ വീട്ടമ്മമാരുണ്ടാക്കുന്ന ബിരിയാണി ഇരുപത്തെട്ട് പേർ, ഒരു ജില്ലയിൽ നിന്ന് രണ്ട് പേർ വെച്ച് ഒന്നും രണ്ടും സ്ഥാനക്കാർ എത്തുന്നു. അങ്ങനെ പതിനാല് ജില്ലയിൽ നിന്നുമായി ഇരുപത്തിയെട്ട് പേർ വരുന്ന ബിരിയാണി. ഊഫ്, വല്ലാത്തൊരു സ്വാദായിരിക്കും, വല്ലാത്ത ഊഫ്, ഒന്നും പറയാൻ പറ്റില്ല. ഉച്ചയോടുകൂടി തന്നെ കൊച്ചിയുടെ കാറ്റിന് ഒറ്റ മണമേ ഉണ്ടാവുള്ളൂ, അത് നല്ല ബിരിയാണിയുടെ മണമായിരിക്കും, ദമ്മിട്ട നല്ല ബിരിയാണി മണം. നമ്മുടെ ഗോകുലം പാർക്കിങ്ങിലാണ് പരിപാടി. ഇതിൽ അവസാനഘട്ട പണികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ കാടും ആ കാർത്തിക് ഉണ്ടല്ലോ, എന്തുണ്ട്?
അടിപൊളിയല്ലേ? പിന്നെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ, അതായത് പല ടൈപ്പ് ഇരുപത്തെട്ട് വെറൈറ്റി ഓഫ് ബിരിയാണി ടേസ്റ്റ് ചെയ്യാനുള്ള പ്രതീക്ഷയിലും ആകാംക്ഷയിലാണ് ഞാനിപ്പോൾ ഹരീഷേൻ്റെ കൂടെ വന്നത്. എൻ്റെ കൂടെ നമ്മുടെ
അങ്ങനെയല്ല മോത്തി ഒരു തിരുത്തുണ്ട് മോത്തി. ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടി തന്നെ എത്തിയ ഡെസ്ക് ഇന്നലെ ഉണ്ടായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ വന്നിരിക്കുന്നുണ്ട് കൊച്ചിയിൽ. കാരണം
ബിരിയാണി കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ മമ്മൂട്ടിയാണ്, നമ്മുടെ മെഗാസ്റ്റാറാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പറ്റിയാൽ ഒരു ഫോട്ടോ കൂടി എടുക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ഒരു- ഒരു പ്രതീക്ഷയും കൂടെ, മേ ബി ഒരു അമിതമായ പ്രതീക്ഷയായിരിക്കാം. എന്നാൽ പോലും ഇപ്പം നേരത്തെ ഷെൻതേട്ടൻ പറഞ്ഞ പോലെ എങ്ങാനും കിട്ടിയാലോ അല്ലേ? ബിരിയാണി
ബിരിയാണി കൊടുത്താലോ അല്ലേ?
ബിരിയാണി കൊടുത്താലോ ഇന്ന് തീരല്ലേ? ഇന്നും കൂടി
അതിന്റെ സങ്കടം കണ്ടോ? അതിന്റെ സങ്കടം മുഖത്തുണ്ട്.
ഹരീഷേ, ഹരീഷ്
കാരണം
ഇന്നും കൂടി ഇല്ലേ?
ഇന്നലെ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടായിരുന്നു.
പതിനാറ് എത്ര ദിവസമായി തുടങ്ങിയിട്ട് തീർന്നു പോലെന്ന്.
ഹരീഷിനെ ഞാൻ കണ്ടതാണ്.
മോദി ജനുവരി പതിനഞ്ച് തുടങ്ങിയ യാത്രയായിരുന്നു നമ്മള്.
കാർത്തിക നേരത്തെ തന്നെ പുറപ്പെട്ടു. ഒപ്പം ഷനിത്തേട്ടൻ നമ്മുടെ കാ ഫെസ്റ്റിവലിൽ നിന്ന് നേരെ അങ്ങോട്ടേക്കാണ് പറന്നിറങ്ങിയത് എന്ന് തോന്നുന്നു. ഏതായാലും ബിരിയാണി വിടാനുള്ളൊരു ഭാവമേ ഇല്ല മൂന്നാൾക്കും.
അതേ മോത്തി, ശനിത്തേട്ടൻ കാഫസ്റ്റ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നേക്കാണ്. ശനിത്തേട്ടാ, എന്തൊക്കെ വൈകുന്നേരം എന്തൊക്കെ ഇവന്റ് എന്ന് പറഞ്ഞു കൊടുത്തേക്ക്, അത് കൊതിപ്പിക്കല്ലേ?
ഓ, അതായത് രാവിലെ നമ്മൾ ഈ ഇരുപത്തെട്ട് പേരുടെ ഗ്രാൻഡ് ഫിനാലെ മത്സരം, ബിരിയാണി വെക്കുന്ന മത്സരം.
ആ,
വൈകുന്നേരമാണ് ഗ്രാൻഡ് ഫിനാലെ. വൈകുന്നേരമാണ് നമ്മൾ അഫ്സലിൻ്റെ ഗാനമേള ഉണ്ട്, അതിൻ്റെ കൂടെ പിന്നെ എല്ലാവർക്കും ബിരിയാണി ഉണ്ട്. ഇവിടെ വരുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേർക്കുള്ള ഭക്ഷണമുണ്ട് വൈകുന്നേരം. അത് എട്ട് തരം ബിരിയാണി.
എട്ട് തരം എന്തൊക്കെ ഒന്ന് പറഞ്ഞേക്കോ.
ആ chicken biryani, mutton biryani, prawns biryani, beef biryani, എല്ലാ ബിരിയാണിയും ഉണ്ട്.
വായിൽ ഇപ്പോഴും വെള്ളം വരുന്നുണ്ട്.
വെറൈറ്റി ബിരിയാണി.
അത് നമ്മൾ നമുക്കിവിടെ കഴിക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
കഴിക്കാൻ പറ്റുമോ? അത്ര കടന്ന് അത്ര കടന്ന് ചിന്തിക്കണോ?
വല്ല മമ്മൂയെ കാണാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ ജില്ലാ തലത്തിൽ പങ്കെടുത്ത എല്ലാവരും മുപ്പത് പേരും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അവരെ ഫാമിലി, പിന്നെ കുറെ എൻട്രി, അല്ല പുറത്തുനിന്ന് എൻട്രി ഉണ്ട്.
ഇല്ല ഇല്ല, പുറത്തുനിന്നില്ല. നമ്മൾ ഈ ജില്ലാ തലത്തിൽ മത്സരിച്ച് വിജയിച്ച പതിനാല് ജില്ലയിൽ നിന്ന് രണ്ട് പേര്, ഇരുപത്തെട്ട് പേര്. ആ ഇരുപത്തെട്ട് പേര് അത് മത്സരമല്ല, അപ്പോൾ ഇരുപത്തെട്ട് പേര് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇരുപത്തെട്ട് പേർ ഉച്ചയോട് പതിനൊന്ന് മണി പരിപാടി സ്റ്റാർട്ട് ചെയ്യും. രണ്ട് മണിയോടെ തന്നെ ബിരിയാണി ഈ പാചകം കഴിഞ്ഞ് പിന്നെ ജഡ്ജ്മെന്റും കാര്യങ്ങളും, ജഡ്ജ്മെന്റ് ഷെഫ് പിള്ള, അതുപോലെ തന്നെ ആനി ചേച്ചി, ആ, പിന്നെ ആബിദ റഷീദ്, ആബിദ റഷീദ്, അവരങ്ങനെ മൂന്ന് പേർ എത്തും.
ആബിദ റഷീദ്, ആബിദാക്ക,
ആ ജഡ്ജ്മെന്റ്
ചേട്ടാ, അതാ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള അഞ്ച് ലക്ഷത്തിന്റെ ഇതാ ചെക്കാണ് എന്റെ കയ്യിലുള്ളത്. എന്റെ കയ്യിലാണ് അഞ്ച് ലക്ഷം.
ലക്ഷപ്രഭു കാർത്തിക.
വൈകുന്നേരം വൈകുന്നേരം വരെ സൂക്ഷിക്കണം ഈ അഞ്ച് ലക്ഷം,
ഓ തീർച്ചയായിട്ടും.
ഒന്നാം സമ്മാനം അഞ്ചു ലക്ഷം, രണ്ടാം സമ്മാനം രണ്ട് ലക്ഷം അല്ലേ? രണ്ട് ലക്ഷം, ഒരു ലക്ഷം, അങ്ങനെ മൂന്ന് സമ്മാനം അഞ്ച് രണ്ട് ഒന്ന്.
ഒരു ലക്ഷം
എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരളത്തിലെ മൂന്ന് വീട്ടമ്മമാർ ലക്ഷപ്രഭുക്കളാകാൻ വേണ്ടി പോകുന്നു. പിന്നെ നമ്മളെന്തായാലും സങ്കടത്തിലാണ്, ഇനി ബിരിയാണി എവിടെ നിന്ന് കിട്ടും?
ഇന്നും കൂടിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോ എനിക്ക് കാശ് കൊടുത്ത് വാങ്ങി കഴിക്കേണ്ടി വരും.
അപ്പോ ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ മോത്തി.
പക്ഷേ ഇതിലേറെ സങ്കടമുണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവർക്കും എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾക്ക് ഈ എല്ലാ ജില്ലകളിൽ നിന്നും ബിരിയാണി കഴിക്കാൻ പറ്റി the grand ഫിനാലയിലും പങ്കെടുക്കുന്നു. അതുകൊണ്ട് സ്മരണ വേണം എന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂടി ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഏതായാലും ഇന്ന് ഗ്രാൻഡ് ഫിനാലെ തകർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഹരീഷും കാർത്തികയും ഷനിത്തും അങ്ങനെ എല്ലാവരും. മാതൃഭൂമി സംഘമുണ്ട്. റോസ് ബ്രാൻഡും മാതൃഭൂമിയും സംയുക്തമായിട്ടാണ് ഇന്ന് ബിരിയാണി ക്വീനെ കണ്ടെത്തുന്നത്. ഓരോ ജില്ലയിൽ നിന്നും രണ്ട് പേർ വീതം ഒന്നും രണ്ടും സമ്മാനങ്ങൾ നേടിയവർ ഇന്നവിടെ മാറ്റുരയ്ക്കാൻ എത്തുന്നുണ്ട്. വിവിധ തരം ബിരിയാണികളുടെ ഒരു ഉത്സവമാണ് ഇന്നവിടെ നടക്കുന്നത്.